ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി അശ്വിന്റെ മുഖത്തേക്ക് രാജിക്കത്ത് വലിച്ചെറിയുന്നതിന് മുമ്പ് തന്നെ കുറെ ഡയലോഗുകൾ പറയുകയാണ്. ദേ, ഇന്നത്തോടെ നിങ്ങളുടെ ഓഫീസിലെ ജോലി ഞാൻ അങ്ങോട്ട് അവസാനിപ്പിച്ചു എന്ന് വിചാരിച്ച് നിങ്ങളുടെ മുന്നിൽ തോറ്റുപോയെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത് അശ്വിൻ സായിറാം. ഇത് എന്റെ വാശിയാണ്. നിങ്ങൾ എന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ സൈലന്റായിട്ട് നിന്നു. പിന്നെ അറിയാതെ എപ്പോഴയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ എഗ്രിമെന്റ് വെച്ച് പോയി, ഒരു കോൺട്രാക്റ്റിൽ ഒപ്പ് വെച്ച് പോയി എന്ന് വിചാരിച്ച് എന്നെ എന്നേക്കുമായി തളച്ചിടാമെന്നൊക്കെ നിങ്ങളുടെ മനസ്സിലെ വിചാരം ഉണ്ടായിരുന്നു. പക്ഷേ ഇനി അത് നടക്കില്ല അശ്വിൻ സായിറാം. നിങ്ങൾ ഞാൻ ഈ ജോലി രാജിവെച്ചെന്ന് വിചാരിച്ച് എന്ത് വേണമെങ്കിലും ചെയ്തോ, അതിനിപ്പോ എനിക്ക് യാതൊരു കുഴപ്പമില്ല. നിങ്ങൾ വലിയൊരു ഇത് പറഞ്ഞുകൊണ്ടാണല്ലോ എന്നെ കോൺട്രാക്ടറിൽ ഒപ്പുവെച്ചത് എന്ന് വിചാരിച്ച് എനിക്കിപ്പോ യാതൊരു പ്രശ്നവുമില്ല അശ്വിൻ സായിറാം. നിങ്ങൾ അത്ര മാത്രം എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളുടെ മനസ്സിലൊരു ചിന്തയുണ്ടാവും, നീ അങ്ങനെ കോൺട്രാക്ടർ വെച്ചിട്ട് എങ്ങനെ രാജിക്കത്തും വെച്ച് പോകുമെന്ന്, അതിന് നീ വലിയൊരു തുക അടക്കണ്ടേന്ന്. നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തു സൈറാം, എനിക്കിപ്പോ അതിനിപ്പോ യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോഴാണ് ഈ അശ്വിന്റെ പെങ്ങളും അതേപോലെ തന്നെ മുത്തശ്ശിയും അതേപോലെ തന്നെ ആന്റിയും ഒക്കെ അങ്ങോട്ട് വരുന്നത്. അപ്പൊ ആന്റി ആണെങ്കിൽ എന്റെ ദൈവമേ, മിണ്ടാപ്രാണിയായിരുന്ന ഈ കൊച്ചി ഇപ്പൊ വായെടുക്കാൻ തുടങ്ങിയോ? എന്റെ കുഞ്ഞാ, നീ ചെറിയ സ്നേഹിക്കിനാണല്ലോ പാല് കൊടുത്ത് വളർത്തിയത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ സംസാരിക്കാണ്. എന്താ അശ്വിൻ സർ, നിങ്ങളെന്താ രാജിക്കത്ത് മേടിക്കുന്നില്ലേ? എന്താ നിങ്ങൾക്ക് മടിയാണോ? എന്റെ മുന്നിൽ തോറ്റുപോയതിന്റെ മടിയല്ലേ? അപ്പൊ ഇത് കേട്ട അശ്വിനാണെങ്കിൽ നേരെ ശ്രുതിയുടെ മുന്നാലെ ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അപ്പൊ മുന്നോട്ട് നടന്നു വരുന്ന അശ്വിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചെറിയൊരു പേടി നമ്മുടെ ശ്രുതിക്ക് ഉണ്ട്. പക്ഷേ അങ്ങനെ പേടി കാണിക്കാനായിട്ട് പാടില്ലല്ലോ. അപ്പോ അശ്വിൻ ചോദിക്കാണ്, നിനക്ക് പറയാനുള്ളത് മുഴുവനും പറഞ്ഞു കഴിഞ്ഞോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കഴിഞ്ഞു, എനിക്ക് പറയാനുള്ളത് മുഴുവനും ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇപ്പോഴാണ് എനിക്ക് മനസ്സമാധാനമായതെന്ന് പറയുകയാണ്. അങ്ങനെ അശ്വിൻ ആ കൈ അങ്ങോട്ട് നീട്ടുകയാണ്, ആ ലെറ്റർ ഇങ്ങോട്ട് തന്നേക്കെന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ലെറ്റർ എടുത്ത് കൈ പിടിക്കുകയാണ്. ദേ സമാധാനമായല്ലോ, ഇനി എനിക്ക് സമാധാനമായി, ഞാനിവിടുന്ന് പോവുകയാണ്, ഇനി നമ്മൾ തമ്മിൽ കാണില്ല അശ്വിൻ. നിങ്ങളുടെ ഈ വൃത്തികെട്ട മുഖം കാണുന്നത് പോലും എനിക്ക് കലിയാണ്, ഗുഡ് ബൈ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി എന്ന് വിളിച്ചുകൊണ്ട് മുത്തശ്ശി അങ്ങോട്ട് വരിക. എന്താണ് ഇവിടെ കാണിച്ചത്, എന്താ മോളെ നീ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിക്കുകയാണ്. ക്ഷമിക്കണം മുത്തശ്ശി, എനിക്ക് ഓഫീസിൽ ചെന്ന് ഈ രാജിക്കത്ത് കൊടുക്കണമെന്ന് മാത്രമേ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്റെ ബോസിനോട് എന്റെ ബോസിന്റെ മുഖത്ത് നോക്കി രണ്ട് വർത്തമാനം പറഞ്ഞിട്ട് വേണം ഈ രാജിക്കത്ത് കൊടുക്കണമെന്ന് എന്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്റെ വാക്കുമൂലവും പ്രവൃത്തി മൂലവും നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടായെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അങ്ങനെ മുത്തശ്ശിയോടും അഞ്ജലിയോടൊക്കെ ക്ഷമ ചോദിക്കണം.
അത് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി, നിങ്ങളോടല്ല, ഞാൻ ഈ പാവപ്പെട്ടവരോട് മാത്രമാണ് ക്ഷമ ചോദിച്ചത്. ഒരിക്കലും ഈ ശ്രുതിക്ക് നിങ്ങളോട് ക്ഷമിക്കാനായിട്ട് കഴിയില്ല. അശ്വിൻ സായിറാം, ഗുഡ് ബൈ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. അങ്ങനെ ഇറങ്ങിപ്പോകുന്ന ആ സമയത്ത് അവിടുത്തെ വേലക്കാരൻ ചെന്ന് ശ്രുതിയുടെ പിന്നാലെ ചെന്നിട്ട്, കുട്ടി കുട്ടി ഒന്ന് നിന്നേ കുട്ടി, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അപ്പോൾ ശ്രുതി തിരിഞ്ഞു നോക്കിയിട്ട്, എന്താ പറയാനുള്ളത്? ഞാനിവിടുത്തെ ആരുമല്ല, ഞാൻ ഓഫീസിലെ സ്റ്റാഫും അല്ല, പിന്നെന്തിനാ എന്നോട് സംസാരിക്കുന്നത്? എനിക്കല്ല കുട്ടി, ദേ കുറച്ചു നേരം ഇവിടെ നിൽക്കാവോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അഞ്ജലി വന്നിട്ട്, ശ്രുതി സംസാരിക്കാനുള്ളത് എനിക്കാണ്, നീ ഇപ്പോൾ ഓഫീസിലെ സ്റ്റാഫല്ല ഒന്നുമല്ലെന്ന് എനിക്കറിയാം, പക്ഷേ ഇത് എൻ്റെ ഒരു അപേക്ഷയാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ കുറച്ചു നേരം കേട്ട് നിൽക്കണം നീ എന്നും പറഞ്ഞുകൊണ്ട് അഞ്ജലി അങ്ങോട്ട് ചെന്നിട്ട് ഇങ്ങനെ ഈ ശ്രുതിയുടെ തോളിലൊക്കെ കൈവച്ച് സംസാരിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലി മേഡം, മേഡത്തെ വിഷമിപ്പിച്ചതിൽ എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്. പക്ഷേ മേഡത്തിന്റെ അനിയന്റെ പ്രവർത്തികൾ മൂലം ദേ എനിക്ക് എത്രമാത്രം നഷ്ടങ്ങളാണ് സംഭവിച്ചതെന്ന് മേഡത്തിന് അറിയാവോ? അതുകൊണ്ട് തന്നെ എനിക്കിനി ജോലിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല മേഡം. മേഡത്തിന് ചിലപ്പോൾ ന്യായീകരിക്കാനായിട്ട് സാധിക്കും, മേഡത്തിന്റെ അനിയനല്ലേ, അതുകൊണ്ട് എല്ലാം ന്യായീകരിക്കാനായിട്ട് സാധിക്കും. പക്ഷേ എനിക്കതിന് സാധിക്കില്ല മേഡം. മേഡം എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയാണെങ്കിൽ, കുട്ടി നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു. ഇന്നേ വരെ കുഞ്ഞിന്റെ മുഖത്ത് നോക്കിയിട്ട് ആരും ഇതേപോലെ ധൈര്യത്തോടെ സംസാരിച്ചിട്ടില്ല. അല്ല, ഞങ്ങളത് കണ്ടിട്ടുമില്ല. പക്ഷേ ആദ്യമായിട്ടാണ് നീ ഇങ്ങനെ സംസാരിച്ചത്. നിനക്ക് എങ്ങനെയാണ് ഇങ്ങനെ ധൈര്യം വന്നത് കുട്ടി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എനിക്കിങ്ങനെ ധൈര്യം വരാനുള്ള കാരണം മേഡത്തിന്റെ അനിയൻ തന്നെയാണ്. അനിയന്റെ ഓരോ പ്രവർത്തികൾ മൂലമാണ് എനിക്കിങ്ങനെ ധൈര്യം വരാനുള്ള കാരണം മേഡം. അതും മേഡം ഒന്ന് ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്. എനിക്കറിയാം, എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഞാൻ അവനെ ന്യായീകരിക്കുന്നതൊന്നുമല്ല, പക്ഷേ അവനത്ര ദുഷ്ടനൊന്നുമല്ല, അവനൊരു പാവം തന്നെയാണ്. മേഡം എന്തൊക്കെ പറഞ്ഞാലും അനിയനെ എപ്പോഴും ന്യായീകരിച്ച് സംസാരിക്കണമെന്ന് എനിക്കറിയാം, അതൊക്കെ മേഡത്തിന്റെ ഇഷ്ടം. പക്ഷേ ഇനി ശ്രുതിലക്ഷ്മി അയാളുടെ മുഖത്ത് നോക്കുകയില്ല, അയാളുടെ ഓഫീസിൽ ജോലി ചെയ്യുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അഞ്ജലിയോട് ക്ഷമയും ചോദിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പം അഞ്ജലിക്ക് ആകെ സങ്കടം തോന്നുകയാണ്. ശ്രുതിയാണെങ്കിൽ നടന്ന് നടന്ന് എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ട് പോവുകയും ചെയ്യാണ്. അപ്പോഴേക്കും ശ്രുതിയുടെ ചേച്ചി വിളിക്കുകയാണ്, പ്രീതി. അപ്പൊ പ്രീതിയുടെ കോളെടുത്തിട്ട്, എന്താ ചേച്ചി, ചേച്ചി എന്താ വിളിച്ചത്? നീ ഓഫീസിൽ പോയിരുന്നോ? ആ ഓഫീസിൽ പോയിരുന്നു ചേച്ചി. നീ രാജിക്കത്ത് വെച്ചോ? രാജിക്കത്ത് വെച്ചു. എന്നിട്ട് എന്താ പറഞ്ഞത്? ചേച്ചി ഞാനിപ്പോ വീട്ടിലേക്ക് വന്നോണ്ടിരിക്കുകയാണ്, അവിടെ വന്നിട്ട് കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചുകൊണ്ട് വീണ്ടും ശ്രുതി മുന്നോട്ട് നടക്കുകയാണ്. അപ്പോൾ പിന്നീട് പ്രീതിയും അതേപോലെ തന്നെ ശ്യാമും കൂടി സംസാരിക്കുകയാണ്. ഏതായാലും അവള് രാജിക്കത്ത് വെച്ചെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ അവൾക്ക് എന്തോ ടെൻഷൻ ഉള്ളതുപോലെ എനിക്ക് തോന്നി ശ്യാം സാർ.
അപ്പോൾ സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ പ്രീതി? അത് പിന്നെ അവള് അവിടുത്തെ ജോലി രാജിവെച്ചു. കുടുംബത്തിലും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരുന്നേച്ചതാണ് അവള്. ഇനി അവൾക്കും ചില പൈസയുടെ അത്യാവശ്യമൊക്കെ ഉണ്ട്. ഇനി അവൾ എന്ത് ചെയ്യുമെന്ന് അറിയില്ല. അവളിനി വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. അവൾക്ക് ഒരു ജോലിയുടെ അത്യാവശ്യം തന്നെയാണ്. അതുകൊണ്ട് സാറേ, സാറിൻ്റെ കമ്പനിയിൽ പറ്റുമെങ്കിലും ഒരു ജോലി കൊടുത്തൂടെ? അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് ശ്യാമ ഒന്ന് പകച്ചു നിന്ന് പോവുകയാണ്, ഒന്നും മിണ്ടാതെ. അല്ല, സാറിൻ്റെ കമ്പനിയിൽ ജോലി കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ സാറിൻ്റെ പരിചയത്തിലുള്ള ഏതെങ്കിലും കമ്പനിയിൽ ജോലി അന്വേഷിച്ച് കൊടുത്താൽ മതി. എന്താ സാറേ, സാർ അതിലെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല, സാറിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണ്ട കേട്ടോ. ദേ പ്രീതി, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ജോലിയൊക്കെ നമുക്ക് നോക്കാന്നേ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ അമ്മായി അങ്ങോട്ട് വരുന്നത്. അപ്പൊ അമ്മായി വന്നിട്ട്, അല്ല നീ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഒന്ന് അടുക്കളയിലേക്ക് ചെല്ല് പ്രീതി, അടുപ്പത്തിരിക്കണത് ഇപ്പൊ കരിയും, ആ സ്റ്റവ് ഒന്ന് ഓഫ് ചെയ്തിട്ട് പോര്. അങ്ങനെ പ്രീതി അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ ഈ അമ്മായി നേരെ ശ്യാമിന്റെ അടുത്ത് ഇരുന്നിട്ട്, അപ്പൊ ശ്യാം എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ശ്യാം, ശ്യാം എന്തെങ്കിലും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്? ഏയ് ഒന്നുമില്ല അമ്മായി, ഞാൻ ചുമ്മാ. അല്ല ശ്യാം, ശ്യാം ഇവിടെ വന്നു, ശ്യാമിനെ കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ശ്യാമിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? അപ്പൊ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കുമ്പോഴും ശ്യാമിന് വല്ലാത്തൊരു ബുദ്ധിമുട്ട് പറയാനായിട്ട്. അപ്പൊ ശ്യാം, ആ അമ്മയുണ്ട് അച്ഛനുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയണ. ആഹാ, അമ്മ അച്ഛനൊക്കെ ഉണ്ടല്ലോ. അപ്പോ ശ്യാമിന്റെ കല്യാണക്കാരത്തെ കുറിച്ചൊന്നും പറയാറില്ലേ? എന്താ കല്യാണക്കാരത്തെ കുറിച്ച് ഒന്നും ആലോചിക്കാത്തത്? എന്താ അമ്മായി, അമ്മായി എന്താ ഇപ്പൊ അങ്ങനെയൊക്കെ ചോദിക്കാനുള്ള കാരണം എന്റെ കല്യാണത്തെ കാര്യത്തെക്കുറിച്ച്? അല്ല, ഞാൻ പറഞ്ഞു വരുന്നതേ, ഈ ശ്യാമിന് കല്യാണം കഴിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നോടൊരു കൂട്ടർ പറഞ്ഞായിരുന്നു പരിചയത്തിൽ വല്ല ചെറുപ്പക്കാരനുണ്ടോ എന്ന്. അപ്പോ ആ കൂട്ടുകാരൻ്റെ മകൾക്ക് വേണ്ടി ആലോചിക്കാനാണേ. അപ്പൊ ശ്യാമിന്റെ കാര്യം ഞാനവിടെ അവരോട് പറഞ്ഞോട്ടെ എന്നാണ് ഞാൻ ചോദിക്കാനുള്ള കാരണം. അപ്പോ അതുകൊണ്ടാണ് ഞാൻ കല്യാണം കഴിച്ചോ ഇല്ലേന്നൊക്കെ അറിയാൻ വേണ്ടിയുള്ള താല്പര്യം അല്ലേ? അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്കിപ്പേ ശ്രുതിയുടെ കാര്യത്തിലല്ലേ ആലോചിക്കേണ്ടത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അമ്മായി, ശ്രുതിയുടെ കാര്യം? ആ അതെ അതെ, ശ്രുതിക്ക് എന്തോ പ്രശ്നമുണ്ടതേ പ്രീതി പറഞ്ഞേ. അപ്പോഴാണ് പ്രീതിയുടെ വരവ്. എന്താ ദൈവമേ, അവൾക്ക് എന്താ പ്രശ്നം? ഇനി അവള് വേറെ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ? ഏയ് ഇല്ലമ്മായി, അങ്ങനെയൊന്നും അല്ല, രാജിക്കത്ത് വെച്ചു, പക്ഷെ അവൾക്ക് അതിലെന്തോ സങ്കടമുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. ആഹാ, രാജിക്കത്ത് വെച്ചോ, അതിൽ സങ്കടോ? ആ നന്നായല്ലേ ചെയ്തത്, രാജിക്കത്ത് വെക്കണമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് അശ്വിനെയാണ്. അപ്പൊ അശ്വിന്റെ കയ്യിലായിട്ട് ഈ രാജിക്കത്ത് ഇങ്ങനെ കിട്ടിയിരിക്കുകയാണല്ലോ. അപ്പൊ അതെല്ലാം വായിച്ചു നോക്കുകയാണ്. അപ്പൊ അതിൽ ഓരോരോ സെന്റൻസുകൾ കാണുമ്പോഴേക്കും അശ്വിന് വന്ന കലി അത് പറഞ്ഞറിയിക്കാൻ വേണ്ടാത്ത കലി തന്നെയാണ്. അശ്വിന് ആ രാജിക്കത്ത് ചുരുട്ടി കൂട്ടി വലിച്ചെറിയുകയാണ്. പിറ്റേ ദിവസം രാവിലേക്ക് അല്ല കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ചെടികളെല്ലാം നനയ്ക്കുകയാണ്. ചെടികളെല്ലാം നനച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറഞ്ഞ ഓരോ കാര്യങ്ങളും, നിങ്ങളെൻ്റെ ശത്രുതയാണ്, നിങ്ങളെനിക്ക് കാണുന്ന പോലെ ഇഷ്ടമല്ല, രാജിക്കത്ത് ഞാൻ വെച്ചിരിക്കുകയാണ്, നിങ്ങളെൻ്റെ മുന്നിൽ തോറ്റുപോയി എന്നൊക്കെ പറഞ്ഞ ആ ഓരോരോ കാര്യങ്ങളാണ് അശ്വിൻ അവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴേക്കും അശ്വിന് കലി വരികയാണ്. അവിടെ നിന്ന് വെച്ചാൽ ചെടിച്ചട്ടി എടുത്തൊക്കെ പൊട്ടിക്കുകയാണ്. അപ്പോഴാണ് അഞ്ജലി കുഞ്ഞാ എന്നും പറഞ്ഞുകൊണ്ട് വരുന്നത്. നീ എന്താ കുഞ്ഞീ കാണിച്ചു കൂട്ടുന്നത്? ദേ നീ എന്തിനിങ്ങനെയൊക്കെ കിടന്ന് ചെയ്യുന്നത്? നിനക്ക് ഇപ്പോഴും ആ കുട്ടിയോട് കലിയാണല്ലേ? ദേ നിന്റെ ഭാഗത്തും തെറ്റുണ്ട്, അവളുടെ ഭാഗത്തും തെറ്റുണ്ട്. നീ കുറ്റബോധം കൊണ്ട് അവളോട് ദേഷ്യം വന്ന് നിൽക്കുന്നു. അവൾക്കാണെങ്കിൽ താൻ അറിഞ്ഞോ അറിയാതെയോ ദ്രോഹിക്കപ്പെട്ടു എന്നുള്ളൊരു ദേഷ്യത്തോടെ നിൽക്കുന്നു. അപ്പം നിങ്ങൾ രണ്ടുപേരും ഓരോ തുല്യ ദുഃഖിതരാണ്. ദേ ദുഃഖോ എനിക്കോ? എനിക്കൊരു ദുഃഖവുമില്ല പശ്ചാത്താപവുമില്ല. ദേ എനിക്കൊരു ക്ഷമ ചോദിക്കേണ്ട കാര്യമില്ല. ഇത് കഴിഞ്ഞപ്പോഴേക്കും അഞ്ജലിയാണെങ്കിൽ, കുഞ്ഞാ നിനക്ക് ദുഃഖം ഇല്ല എന്ന് നിന്റെ മുഖത്ത് ശരിക്ക് എഴുതി കാണിക്കുന്നുണ്ട്, അത് നീ കൂടുതലൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നീ ഏതായാലും ഒരു ക്ഷമ ചോദിക്കേ. ക്ഷമ ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അത് നീ ക്ഷമ ചോദിച്ച് പറഞ്ഞൂടെ? ദേ ചേച്ചി മിണ്ടി പോകരുതെന്ന് പറഞ്ഞുകൊണ്ട് കൈ ചൂണ്ടി സംസാരിച്ച് അവിടെ നിന്ന് പോവുകയാണ്. പക്ഷേ അഞ്ജലിക്ക് പെട്ടെന്ന് പ്രഷർ താന്നുകയാണ്. പെട്ടെന്ന് അഞ്ജലി താഴത്തേക്ക് വീഴാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുഞ്ഞായെന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ ഓടി വന്നിട്ട് നേരെ അഞ്ജലിയെ വട്ടം പിടിക്കുകയാണ്. അയ്യോ ചേച്ചി, എന്താ ചേച്ചി, എന്താ പറ്റിയത്? ഏയ് ഒന്നുമില്ല, എനിക്ക് പെട്ടെന്ന് തല കറങ്ങി ചേച്ചി, സോറി ചേച്ചി, ഞാനങ്ങനെ ദേഷ്യത്തോടെ സംസാരിച്ചേ. ഒന്നും അതൊന്നും അല്ല കുഞ്ഞാ, നീ ദേഷ്യത്തോടെ സംസാരിച്ചുകൊണ്ടൊന്നും അല്ല, ഞാൻ നാളെ ഇതല്ലേ, അതുകൊണ്ട് ഞാൻ വ്രതത്തിലല്ലേ, അതുകൊണ്ട് എനിക്ക് തലകറക്കം വന്നത്. ഓ ചേച്ചിയും ചേച്ചിയുടെ വ്രതവും ഒന്ന് അവസാനിപ്പിക്കാവോ ചേച്ചി, ചേച്ചിയുടെ വ്രതം, ചേച്ചി ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞുകൊണ്ട് കട്ടിലെ കൊണ്ട് ഇരുത്തിയിട്ട് ചേച്ചി ഇനി ഭക്ഷണം ഉണ്ടാക്കാൻ അതുണ്ടാക്കാനെന്നും പറഞ്ഞുകൊണ്ട് അടുക്കളയോട് പോകാനായിട്ട് നിൽക്കരുത്. ഇങ്ങോട്ട് വേലക്കാരി ഉണ്ടല്ലോ, അത് മതി. പിന്നെ ഇവിടുന്ന് അനങ്ങിപ്പോകരുത്, ഇന്നത്തെ ദിവസം ഇവിടെ തന്നെ ഇരുന്നോളാം, പറ മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അശ്വിൻ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ അശ്വിനെ പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിയെ തന്നെ കാണിക്കുകയാണ്. ശ്രുതി വീട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും ശ്രുതിയുടെ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധം, എന്തൊക്കെയോ നഷ്ടപ്പെട്ട ഒരു ബോധമാണ് നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ. അപ്പൊ ശ്രുതിയുടെ ഉപവാത്മാവ് തന്നെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, നിനക്ക് എന്താ, നിനക്ക് എന്ത് പറ്റി ഇപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്, നിന്റെ മനസ്സിലുള്ള കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞല്ലോ, നീ മുഖത്ത് നോക്കി തന്നെ, അശ്വിന്റെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞല്ലോ, പിന്നെ നിനക്ക് എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് തന്നെ എനിക്കറിയാൻ പാടില്ല, എന്നാലും മനസ്സിലൊരു വിങ്ങല്, എന്തൊക്കെ എവിടെയോ ബാക്കി നിൽക്കുന്നത് പോലെ എനിക്കൊരു തോന്നല്, അങ്ങനെ പറഞ്ഞുകൊണ്ട് അപ്പോൾ ഉപാത്മാവ് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി, ദൈവമേ എന്താ എനിക്ക് സംഭവിച്ചത്, എനിക്കെന്തോ നഷ്ടപ്പെട്ടതുപോലെയാണല്ലോ എനിക്ക് തോന്നുന്നത്, അതെന്താ അങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള കാരണം? അങ്ങനെ വീട്ടിൽ ചെന്നിട്ട് ഡോറ് മുട്ടുകയാണ്. അപ്പോൾ ഡോറ് മുട്ടിക്കഴിഞ്ഞപ്പോഴേക്കും പ്രീതി കതക് തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ്. കതക് തുറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും അശ്വിൻ വന്നിട്ട് ശ്യാം വന്നിട്ട്, ദേ പ്രീതി കതക് തുറക്കല്ലേ ഇപ്പൊ, കുറച്ച് സമയം എന്നും പറഞ്ഞ് ശരി. അങ്ങനെ അടുക്കളയിൽ പോയി എന്തൊക്കെയോ ചെയ്യുകയാണ് നമ്മുടെ ശ്യാമ. അപ്പൊ ശ്യാമ പറയാണ് ഇനി കതക് തുറന്നു. അങ്ങനെ നമ്മുടെ പ്രീതി കതക് തുറക്കുകയാണ്. നേരെ വന്ന് ഈ ശ്രുതി അകത്തേക്കും കയറുകയാണ്. അപ്പൊ ശ്രുതി അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി എന്താ പറ്റിയ ശ്രുതി, നിന്റെ മുഖത്ത് വല്ലാതെ ക്ഷീണമുണ്ടല്ലോ. അപ്പൊ അമ്മായി ഏതായാലും ശ്രുതി അകത്തേക്ക് കയറട്ടെ പ്രീതി, അവളോട് നമുക്ക് സമാധാനമായിട്ട് ചോദിക്കാം. ആ അത് ശരിയാണല്ലേ. അങ്ങനെ അകത്തേക്ക് പോയിരിക്കുകയാണ്. അകത്തേക്ക് പോയിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താ നിനക്ക് പറ്റിയത്, രാജിക്കത്ത് കൊടുത്തോ? എന്നിട്ട് നിനക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞോ? ഞാൻ പറയാനുള്ളത് മുഴുവനും പറഞ്ഞു. അയാളുടെ മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു. നല്ല രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്. ആഹാ കൊള്ളാലോ, അങ്ങനെ വേണം. എന്നിട്ട് അയാൾ വല്ലതും പറഞ്ഞോ? ഏയ് അയാളൊന്നും പറഞ്ഞൊന്നുമില്ല. ആ പിന്നെന്താ പ്രശ്നം? അപ്പൊ അടുക്കളയിൽ നിന്ന് ശബ്ദം കേൾക്കുകയാണ്. ഇതെന്താ അടുക്കളയിൽ നിന്ന് ശബ്ദം? അടുക്കള ശബ്ദമോ? എന്ത് ശബ്ദം? ആ എനിക്കറിയില്ല. അപ്പോഴാണ് ശ്യാം കയ്യിൽ എന്തൊക്കെയോ സാധനങ്ങളായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും അതൊരു ജിലേബി തന്നെയായിരിക്കും. കാരണം ഇപ്പൊ ശ്രുതിക്ക് സങ്കടമോ ദേഷ്യമോ എന്തൊക്കെയോ മനസ്സിൽ ഒരുപാട് ടെൻഷൻ കൂടി വന്നിരിക്കുകയാണല്ലോ. അപ്പൊ വന്നുടനെ തന്നെ ജിലേബി ഉണ്ടാക്കാൻ കയറണ്ടെന്നൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കും ശ്യാമ് ജിലേബി ഉണ്ടാക്കാനായിട്ട് ജിലേബി പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി ശ്രുതിയുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാഴ്ച കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thanks, bye.